വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur Moolepadam saint Joseph പള്ളിയിലെ കപ്പേളയുടെ മുന്നിലെ നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് മോഷണം. പണം നഷ്ടമായിട്ടുണ്ട്. നേർച്ചപ്പെട്ടിയുടെ പൂട്ട് പൊളിച്ച നിലയിലാണ്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെ ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴിയിൽ നിലമ്പൂരിലേക്ക് പോകാൻ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് നേർച്ചപ്പെട്ടി കുത്തി തുറന്ന നിലയിൽ കണ്ടത്. വിവരമറിഞ്ഞ് നിലമ്പൂർ പോലീസ് എത്തി പരിശോധന നടത്തി. കഴിഞ്ഞ 12 മുതൽ 23 വരെ പള്ളിപ്പെരുന്നാളായതിനാൽ നേർച്ചപ്പെട്ടിയിൽ 10,000 രൂപയിൽ കുറയാത്ത തുകയുണ്ടെന്നാണ് ഇടവക വികാരിയും ട്രസ്റ്റിമാരും പറയുന്നത്.
ഞാൻ ഈ കപ്പേളയുടെ അടുത്തേക്ക് വന്ന് അതിന്റെ പരിസരം ഒന്ന് വീക്ഷിച്ചപ്പോൾ അതിന്റെ നേർച്ചപ്പെട്ടിയുടെ പൂട്ട് തകർത്തിരിക്കുന്നതായും ആ നേർച്ചപ്പെട്ടി നശിപ്പിച്ചിരിക്കുന്നതായും കണ്ടു. ഈ കഴിഞ്ഞ 11-ാം തീയതി മുതൽ 23-ാം തീയതി വരെ നമ്മുടെ മൂലേപ്പാടം പള്ളിയിൽ തിരുനാളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒത്തിരിയേറെ ഭക്തജനങ്ങൾ വരികയും അതിൽ സാമാന്യം ഭേദപ്പെട്ട ഒരു തുക വിശ്വാസികളുടെ നേർച്ചയായിട്ട് ആ നേർച്ചപ്പെട്ടിയിൽ ഉണ്ടായിരുന്നതായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഈ പൈസ മുഴുവൻ ഏകദേശം ആരോ കൊണ്ടുപോയിട്ടുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് കൃത്യമായിട്ട് നമുക്ക് തെളിവുകളൊന്നുമില്ല.
കഴിഞ്ഞ 11-നാണ് അവസാനമായി നേർച്ചപ്പെട്ടി തുറന്നത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.